Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് LGSൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ള ജില്ലകളും അവരുടെ കട്ട് ഓഫും പറയാനാണ്. അപ്പോൾ ഇതുവരെ 7 ജില്ലകളിലാണ് LGSൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എല്ലാ ആശംസകളും നേരുകയാണ്. ഇനി ഓരോ ജില്ലകളുടെ കട്ട് ഓഫിലേക്ക് കടക്കാം. തിരുവനന്തപുരത്ത് 65.33 മാർക്കാണ് കട്ട് ഓഫ്. മലപ്പുറം ജില്ലയിൽ 61.33 ആണ്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ 68.33, പാലക്കാട് ജില്ലയിൽ 73.67 ആണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വയനാട് ജില്ലയാണ് 68. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലും 68 തന്നെയാണ് കട്ട് ഓഫ് മാർക്കായിട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കോഴിക്കോട് ജില്ലയുടെയാണ് കട്ട് ഓഫ് 73 ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. എല്ലാവർക്കും ജോലി കിട്ടട്ടെ. അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. നിങ്ങളൊന്നും ഒട്ടും പുറകിലല്ല. വീണു പോകാം, ഒരുപാട് തവണ വീണു പോകാം. ഇന്നിപ്പോൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ, ജോലി കിട്ടുന്നവർ എല്ലാവരും ഒരുപാട് തവണ ഫെയിലിയർ അനുഭവിച്ചിട്ടുള്ളവർ തന്നെയാണ്. പക്ഷെ അവരത് അവിടെ വെച്ച് അവസാനിപ്പിച്ചു എങ്കിൽ ഈ ഒരു വിജയം ഇപ്പോൾ അവർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, ഒരിക്കലും പഠനം ഉപേക്ഷിക്കാതിരിക്കുക. ഇതിനു വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചില്ലേ, നമ്മുടെ വർഷങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് നമ്മൾ നേടുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ പഠനം തുടരൂ. അടുത്തത് നിങ്ങളാണ്. Okay, thank you.